നമസ്കാരം. AIM IRITTYയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് അല്ലെങ്കിൽ പരിശോധിക്കുന്നത് ടെറിട്ടോറിയൽ ആർമി റിക്രൂട്ട്മെന്റിനെ കുറിച്ചാണ്. എല്ലാവർക്കും അറിയാം, കൊറോണയ്ക്ക് ശേഷം ഇതുവരെ ഒരു ടെറിട്ടോറിയൽ ആർമി റിക്രൂട്ട്മെന്റും നടന്നിട്ടില്ല. ടെറിട്ടോറിയൽ ആർമി എന്ന് പറയുന്നത് നമ്മുടെ റെഗുലർ ആർമി പോലെ അല്ലാതിരുന്നു. എന്നാൽ ഇപ്പോൾ റെഗുലർ ആർമി പോലെ തന്നെ നടക്കുന്നതാണ്. ഇത്തവണ ചില മാറ്റങ്ങൾ കൂടി ഉൾപ്പെട്ടുകൊണ്ട് ടെറിട്ടോറിയൽ ആർമി വന്നിട്ടുണ്ട്. ഈ ടെറിട്ടോറിയൽ ആർമി കൊണ്ടുള്ള നമുക്കുള്ള ഗുണം, പ്രായം കൂടിയിട്ട് റിക്രൂട്ട്മെന്റിൽ പങ്കെടുക്കാൻ പറ്റാത്ത സൈനിക സേവനത്തിന് താല്പര്യമുള്ളവർക്ക് സേനകളിൽ ചേരാനുള്ള അവസരം ഒരുക്കുന്നത് ടെറിട്ടോറിയൽ ആർമി. കാരണം ഇതിന്റെ ഏജ് എന്താണ് പറയുന്നത്? പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത്തിരണ്ട് വയസ്സ് വരെ എന്നുള്ളതാണ്. ക്വാളിഫിക്കേഷൻ സ്വാഭാവികമായി ചോദിക്കുന്നത് ടെൻത്ത് ആണ്. ടെൻത്ത് ആണെങ്കിലും നാൽപ്പത്തിയഞ്ച് ശതമാനം മാർക്ക് ഓവറോളും മുപ്പത്തിമൂന്ന് ശതമാനം ഓരോ സബ്ജക്റ്റിനും ഉണ്ടായിരിക്കണം എന്നുള്ളത് നമ്മൾ ഓർത്തു വെക്കുക. അതിനുശേഷം ഇത് ജനറൽ ഡ്യൂട്ടി പോസ്റ്റിലേക്കാണ്. ഇനി ട്രേഡ്സ്മാൻ കാറ്റഗറിയിലേക്കാണെങ്കിൽ ടെൻത്ത് പാസ് ഉള്ളവർക്കുമുണ്ട്, അതേപോലെ എയ്ത്ത് പാസ് ഉള്ളവർക്കുമുണ്ട്. അവർക്ക് ഓവറോൾ മുപ്പത്തിമൂന്ന് ശതമാനം മാർക്കെങ്കിലും ഉണ്ടായിരിക്കണം. അതിനുശേഷം ക്ലറിക്കൽ പോസ്റ്റ് എന്നുള്ളതിലേക്ക് വരുമ്പോൾ പ്ലസ് ടു മാനദണ്ഡമുണ്ട്. അതോടൊപ്പം കമ്പ്യൂട്ടർ പരിജ്ഞാനം അല്ലെങ്കിൽ ഇൻഫർമേഷൻ ടെക്നോളജിയിലുള്ള നോളജ് അത്യാവശ്യമാണ്. ടൈപ്പിംഗ് സ്കിൽ വഗേര പരിശോധിക്കും. അതും കൂടിയുള്ള ആളുകൾക്ക് മാത്രമേ ക്ലറിക്കൽ പോസ്റ്റിലേക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഉയരം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നൂറ്റി അറുപത് സെന്റിമീറ്റർ ആണ് ഉയരം ആവശ്യപ്പെടുന്നത്. ചെസ്റ്റ് എന്നുള്ളത് എഴുപത്തിയേഴ് എൺപത്തിരണ്ട്, സാധാരണഗതിയിൽ എഴുപത്തിയേഴും വികസിക്കുമ്പോൾ എൺപത്തിരണ്ടുമാണ്. സാധാരണ റിക്രൂട്ട്മെന്റിൽ നമ്മൾ എന്താണോ ആവശ്യപ്പെടുന്നത് അത് തന്നെയാണ് ഇതിലേക്ക് വരുന്നത്. പിന്നെ വെയിറ്റ് എന്ന് പറയുന്നത് as per height and chest എന്നുള്ള മാനദണ്ഡത്തിൽ അതേ വരുന്നത്. നമ്മൾ വളരെയധികം അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ല. ആ ഓൺലൈൻ അപേക്ഷയോ കാര്യങ്ങളോ സമർപ്പിക്കേണ്ട ആവശ്യമില്ല. റിക്രൂട്ട്മെന്റ് നടക്കുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ റാലി നടക്കുന്ന സ്ഥലത്ത് ആവശ്യപ്പെടുന്ന ഡോക്യുമെന്റ്സുമായി നമ്മൾ ഡയറക്റ്റ് എത്തിച്ചേരുക. അവിടെ നിന്ന് നമ്മൾ സാധാരണ പണ്ട് നടന്നിരുന്ന റാലികളെ പോലെ ലൈൻ നിന്ന് അവിടെ എത്തിച്ചേർന്ന് അവർ ഹൈറ്റ് നോർമൽ നമ്മൾ അളന്ന് നോക്കി നൂറ്റി അറുപത് ഉണ്ടെങ്കിൽ അകത്തേക്ക് പ്രവേശിച്ച് പിന്നീട് നമുക്ക് തെരഞ്ഞെടുപ്പ് പ്രൊസീജിയർ എന്താണ്? ഒന്ന് ഫിസിക്കൽ നടക്കും. ഫിസിക്കൽ പ്ലസ് അതിനുശേഷം മെഡിക്കൽ ഉണ്ടാകും. മെഡിക്കലിന് ശേഷം നമുക്ക് എന്ത് ചെയ്യും? ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ ഉണ്ടാവും. അതിനുശേഷമായിരിക്കും എഴുത്തു പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള ഹാൾ ടിക്കറ്റ് നമുക്ക് ലഭിക്കുന്നത്. പിന്നീട് റിക്രൂട്ട്മെന്റ് സ്ഥലത്ത് നിന്ന് അവർ അറിയിക്കുന്നതനുസരിച്ച് നമുക്ക് എഴുത്തു പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കും. ഇതാണ് സെലക്ഷൻ പ്രൊസീജിയർ. ഇനി എവിടെയാണ് ഇത് നടക്കുന്നത് എന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇത് one one seven Territorial Army T A battalion. ഇത് ഗാർഡ്സിന്റെ ആണ്. ടി എ ബറ്റാലിയൻ തമിഴ്നാട്, തിരുച്ചിറപ്പള്ളി തമിഴ്നാടാണ് ഈ റാലി ഹോൾഡ് ചെയ്യുന്നത്. ഇത് നടക്കുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെൽഡ് ആവുന്നത് നാല് നവംബർ നാല് നവംബർ മുതൽ പതിനാറ് നവംബർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. നടക്കുന്ന ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ P R S ground P R S ground. ഇത് കോയമ്പത്തൂരാണ്. ഈ ഗ്രൗണ്ട് ഉള്ളത് എവിടെയാണ് മക്കളെ? കോയമ്പത്തൂർ. ഇവിടെ വെച്ചാണ് നടക്കുന്നത്. റാലി നടത്തുന്നത് വൺ വൺ സെവൻ ടെറിട്ടോറിയൽ ആർമിയുടെ ബറ്റാലിയനാണ് എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കണം. നാലാം തീയതി മുതൽ തുടങ്ങുമെങ്കിലും നമ്മൾ കേരളക്കാർക്ക് വേണ്ടിയുള്ളത് നാലാം തീയതി തുടങ്ങുന്നില്ല എന്ന് നമ്മൾ ഓർക്കുക. സോറി, നമുക്ക് തുടങ്ങുന്നത് ഒമ്പത് നവംബർ. ഒമ്പത് നവംബറിലാണ് ഇരുപത്തിനാലിൽ നമുക്ക് തുടങ്ങും. ഏതൊക്കെ ജില്ലക്കാർക്ക് വേണ്ടിയിട്ടാ? ആലപ്പുഴ, എറണാകുളം, ഇടുക്കി. ആലപ്പുഴ, എറണാകുളം, ഇടുക്കി, കണ്ണൂർ, കണ്ണൂർ, കാസർഗോഡ്, കൊല്ലം, കോട്ടയം. കാസർഗോഡ്, കൊല്ലം, കോട്ടയം ഈ ജില്ലകൾക്കാണ് ഒൻപത് നവംബറിന് നടക്കുന്നത്. പത്ത് നവംബറിനായിട്ടോ ബാക്കിയുള്ള ജില്ല, പത്ത് നവംബർ ബാക്കിയുള്ള ജില്ല. ബാക്കിയുള്ള ജില്ലകൾ എന്ന് പറയുമ്പോൾ ഓട്ടോമാറ്റിക് എഴുതേണ്ട ആവശ്യമില്ല, നമുക്കറിയാം ബാക്കിയുള്ള ജില്ല ഏതൊക്കെയാണ്, അറിയത്തില്ലേ? കോഴിക്കോട്, തൃശ്ശൂർ, മലപ്പുറം, പാലക്കാട്, പത്തനംതിട്ട, തിരുവനന്തപുരം, വയനാട് എന്നുള്ള ജില്ലകളിലാണ് മറ്റുള്ള ജില്ലകൾ അവർക്ക് നടക്കുന്നത് പത്താം തീയതി. ഈ രണ്ട് ദിവസവും ഫിസിക്കൽ നടന്നതിന് ശേഷം അതേ ദിവസം തന്നെ മെഡിക്കൽ, അതേ ദിവസവും പിറ്റേ ദിവസമായി വരെ മെഡിക്കൽ നടക്കും. ആർക്കെങ്കിലും എന്തെങ്കിലും മെഡിക്കൽ സൈഡിൽ പ്രശ്നങ്ങളുണ്ട് അല്ലെങ്കിൽ ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ പ്രോബ്ലം വന്നാൽ അവർക്ക് റിസർവ് ഡേ ആയിട്ട് നീക്കി വെച്ചിരിക്കുന്നതാണ്. റിസർവ് ഡേ ആയിട്ട് മാറ്റി വെച്ചിരിക്കുന്ന ദിവസങ്ങളിൽ, അതായത് ഇവർക്ക് റിസർവ് ഡേ ആയിട്ട് നടക്കുന്നത് പതിനൊന്ന് മുതൽ പതിനാറ് വരെ, പതിനൊന്ന് മുതൽ പതിനാറ് വരെയുള്ള ദിവസങ്ങൾ റിസർവ് ഡേ ആക്കി മാറ്റി വെച്ചിട്ട് നവംബറിൽ തന്നെ ആ ദിവസങ്ങളിൽ ഇവരെ ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ, റീമെഡിക്കലോ മറ്റു കാര്യങ്ങളുണ്ടെങ്കിൽ അത് പരിശോധിക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അപ്പൊ തീർച്ചയായും നമ്മൾക്കൊരു ടെറിട്ടോറിയൽ ആർമി റിക്രൂട്ട്മെന്റ് എന്ന് പറയുന്നത് വളരെ നല്ലതാണ്. സേനകളിൽ സേവനം അനുഷ്ഠിക്കാൻ ആഗ്രഹിക്കുന്ന പതിനെട്ടിന് നാൽപ്പത്തിരണ്ട് വയസ്സിനിടയിലുള്ള ആളുകൾക്ക് പങ്കെടുക്കാം. ഇതുവരെ സേനയിൽ നടന്നുകൊണ്ടിരുന്നത് പതിനെട്ട് ടു ഇരുപത്തൊന്ന് വയസ്സ് വരെയുള്ളവരുള്ള സെലക്ഷൻ ആയിരുന്നു. പ്രത്യേകിച്ചും അഗ്നിവീർ പദ്ധതിയാണ്. ഇതൊരു അഗ്നിവീർ പദ്ധതിയല്ല, എന്നാൽ ആരും ഇതൊരു സ്ഥിര നിയമനമാണ് എന്ന് കരുതരുത്. തീർച്ചയായും നിങ്ങൾക്ക് ഇത് ഏഴ് വർഷത്തെ ഓപ്പർച്യൂണിറ്റിയാണ് തരുന്നത്. സെവൻ ഇയേഴ്സ്, ഏഴ് വർഷത്തേക്കാണ് നിങ്ങളെ ഫസ്റ്റ് ടൈമിൽ അവർ സെലക്ഷൻ ചെയ്യുന്നത്. അതിനുശേഷം നിങ്ങളുടെ പെർഫോമൻസ് ബേസ് ചെയ്തിട്ട് പിന്നീട് നിങ്ങളുടെ സർവീസ് കൂട്ടിത്തരികയാണ്. പെർഫോമൻസും അവരുടെ ആവശ്യകതയും മുൻനിർത്തി നിങ്ങൾക്ക് കൂട്ടിത്തരും. സാധാരണഗതിയിൽ എല്ലാ സൈനികർക്കും നൽകുന്ന പോലെയുള്ള ട്രെയിനിങ് എക്സ്പെൻസ്, അതുപോലെ സാലറി കാര്യങ്ങൾ തരും. അതിലൊന്നും ഒരു കുറവുണ്ടാകാൻ ഇൻഷുറൻസ് കവറേജ്, എല്ലാ ആനുകൂല്യവും കൃത്യമായിട്ട് നിങ്ങൾക്കും കിട്ടും. എന്നാലും ഇത്തവണത്തെ നോട്ടിഫിക്കേഷനകത്ത് നിർഭാഗ്യവശാൽ ചില അപൂർണതകൾ വന്നിട്ടുണ്ട്. അത് അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഒരുപക്ഷെ അവർ തിരുത്തി ആ നോട്ടീസ് പുറത്തു വിട്ടേക്കാം. കാരണം പേ ആൻഡ് റെസ്റ്റിനെ കുറിച്ചുള്ള കാര്യങ്ങൾ, ലീവിനെ കുറിച്ചുള്ള കാര്യങ്ങൾ അതിലവർ ഷോ ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ നമ്മൾ അവരുടെ ഇൻഫർമേഷനിൽ എത്തിച്ചിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ഇതിനകത്ത് നോക്കേണ്ട ഈ സെലക്ഷൻ പ്രൊസീജിയർ എന്താണ് മക്കളെ? സെലക്ഷൻ പ്രൊസീജിയർ എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ട് നമ്മൾ മനസ്സിലാക്കുക, ആദ്യത്തെ പറഞ്ഞതുപോലെ physical plus medical, medical plus D V, അതിനുശേഷം എഴുത്തു പരീക്ഷ. ഇതിൽ നോക്കണം, ഫിസിക്കൽ എന്താണ് മക്കളെ വരുന്നത്? ഫിസിക്കൽ ആയിരത്തി അറുന്നൂറ് മീറ്റർ ഓട്ടമാണ് വരുന്നത്. ആയിരത്തി അറുന്നൂറ് മീറ്റർ പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ളവർ രണ്ട് കാറ്റഗറി ആയി തിരിച്ചിരിക്കുന്നു. അതുപോലെ മുപ്പത്തി ഒന്ന് ടു നാൽപ്പത്തിരണ്ട് വയസ്സ് വരെ എന്നുള്ള രണ്ട് കാറ്റഗറി ആയിട്ട് ഇത്തവണ തിരിച്ചിട്ടുണ്ട്. ഈ ആയിരത്തി അറുന്നൂറ് മീറ്റർ പതിനെട്ട് ടു മുപ്പത് വയസ്സ് വരെയുള്ളവർ ഓടി തീർക്കേണ്ടത് നമ്മൾ അഞ്ച് മിനിറ്റ് ഇരുപത് സെക്കൻഡ് കൊണ്ട് ഫസ്റ്റ് ഗ്രൂപ്പിലും ഇനി അഞ്ച് നാൽപ്പത്തി അഞ്ച് കൊണ്ട് ഓടി തീർത്താൽ സെക്കൻഡ് ഗ്രൂപ്പിലും വരും. എന്നാൽ ഇവിടെയാണ് വരുന്നതെങ്കിൽ ആറ് പതിനഞ്ച് വരെ ഫസ്റ്റ് ഗ്രൂപ്പും ആറ് മുപ്പത് വരെ സെക്കൻഡ് ഗ്രൂപ്പുമാണ്. ഈ റണ്ണിങ്ങിൽ ചെറിയ ടൈം ഇവർക്ക് കിട്ടിയിട്ടുണ്ട്. ഓർക്കണം, ഇത് മുപ്പത്തൊന്ന് ടു നാൽപ്പത്തിരണ്ട് വയസ്സിനുള്ളിലുള്ളവർക്കാണ് ഈ ആനുകൂല്യം ലഭിച്ചിരിക്കുന്നത്. അല്ലാത്തവർക്ക് സാധാരണയുള്ളതുപോലെ അഞ്ച് ഇരുപത്, അഞ്ച് നാൽപ്പത്തഞ്ച് എന്നുള്ളതാണ്. അതുപോലെ പുള്ളപ്പിന്റെ കാര്യത്തിലാണെങ്കിൽ പത്ത് പുള്ളപ്പ് പതിനെട്ട് ടു മുപ്പത് വയസ്സുള്ളവർ അടിക്കുമ്പോൾ മുപ്പത്തൊന്ന് ടു നാൽപ്പത്തിരണ്ട് വയസ്സ് വരെയുള്ളവർ ഒൻപത് പുള്ളപ്പ് ചെയ്താൽ അവർക്ക് നാൽപ്പത് മാർക്ക് ലഭിക്കും. അതനുസരിച്ച് മിനിമം ക്വാളിഫിക്കേഷൻ ചെയ്യാൻ വേണ്ടി ആറ് പുള്ളപ്പ് പതിനെട്ട് ടു മുപ്പതുകാർ ചെയ്യുമ്പോൾ അഞ്ച് പുള്ളപ്പ് എന്താണ് മുപ്പത്തൊന്ന് ടു മുപ്പത്തിരണ്ട് വരെയുള്ളവർ ചെയ്തിരിക്കണം എന്നുള്ളതാണ് പറയുന്നത്. കൂടുതൽ ചെയ്യുന്നവർക്ക് കൂടുതൽ മാർക്ക് എന്നുള്ള രീതിയിൽ പത്തെണ്ണം വരെയായിരിക്കും, ടെൻ ആൻഡ് എബോവ് വരെയായിരിക്കും ഇതിനെ നിശ്ചിതപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതൊരു നല്ലൊരു അവസരമാണ്. തീർച്ചയായിട്ടും എത്രയെത്ര ആളുകൾ സേനകളിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നു, അവരുടെ വയസ്സ് കഴിഞ്ഞു പോയി, അല്ലെങ്കിൽ ഉയരം ഇല്ല, അങ്ങനെ പ്രശ്നങ്ങൾ ചെയ്യുന്ന, അല്ലെങ്കിൽ വിദ്യാഭ്യാസ യോഗ്യത കുറവായിരിക്കും, എന്തെങ്കിലും കാരണങ്ങളോ സാഹചര്യങ്ങളോ കൊണ്ട് ആ സമയങ്ങളിൽ അസുഖം വന്നതുകൊണ്ടോ സേനയിൽ ചേരാൻ കഴിയാതെ പോയവർക്ക് കിട്ടുന്ന ഒരു സുവർണ അവസരമാണ്. ഇതിന് വേക്കൻസിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒത്തിരി അധികം വേക്കൻസികളൊന്നും ഇല്ല എന്ന് നമ്മൾ ഓർക്കണം. എന്നാൽ നമുക്ക് ആവശ്യത്തിനുള്ള വേക്കൻസികളുണ്ട്. ഏകദേശം എൺപത്തി മൂന്നോളം പോസ്റ്റുകൾ ജനറൽ ഡ്യൂട്ടിയിലും പതിമൂന്നോളം പോസ്റ്റുകൾ ട്രേഡ്സ്മാൻ പോസ്റ്റിലും മൂന്ന് വേക്കൻസികൾ ക്ലറിക്കൽ പോസ്റ്റിലുമാണ് ഇപ്പോൾ പുറപ്പെടുവിച്ചത്. ഈ വേക്കൻസികൾ ആവശ്യാനുസരണം കൂടാനുള്ള ഒത്തിരി ചാൻസുകളുണ്ട്. അതേപോലെ ഒപ്പം നാഷണൽ ലെവൽ, സ്റ്റേറ്റ് ലെവൽ സ്പോർട്സ്മാൻമാർക്കുള്ളവർക്ക് മുൻഗണനകൾ ലഭിക്കും. കൂടുതലായിട്ട് ഫുട്ബോള്, ബാസ്കറ്റ് ബോള്, ഹാൻഡ് ബോള് എന്നുള്ളവയിലുള്ളവർക്കായിരിക്കും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നതെന്ന് ഓർക്കുക. ഈ ഇത് റിക്രൂട്ട്മെന്റിന് വേണ്ടി പോകുന്ന സമയത്ത് തീർച്ചയായിട്ടും നിങ്ങൾ ഓർത്തിരിക്കണം, ചില ഡോക്യുമെന്റുകൾ നിങ്ങൾ കയ്യിൽ കരുതാൻ ആരും മറന്നിരിക്കരുത്. ഇമ്പോർട്ടന്റ് ഡോക്യുമെന്റ് ആണ് ബർത്ത് സർട്ടിഫിക്കറ്റ്. അത് നമ്മളുടെ S S L C book, birth സർട്ടിഫിക്കറ്റും എഡ്യൂക്കേഷൻ സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത് നമ്മളുടെ S S L C book മാത്രം മതിയായിരിക്കും. ഡൊമസിൽ സർട്ടിഫിക്കറ്റ് എല്ലാവരും മസ്റ്റ് കരുതണം. അത് നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് അല്ല, നമ്മൾ കേരള സംസ്ഥാനത്തെ തെളിയിക്കുന്നതാണ് എന്നുള്ള ഡൊമസിൽ സർട്ടിഫിക്കറ്റ് നിർബന്ധമായിട്ടും നമ്മൾ കയ്യിൽ കരുതണം. Caste certificate, caste certificate, character certificate, ഈ രണ്ട് സർട്ടിഫിക്കറ്റുകൾ നമുക്ക് നമ്മുടെ പഞ്ചായത്ത് സെക്രട്ടറിയോ അല്ലെങ്കിൽ മുനിസിപ്പൽ സെക്രട്ടറിയോ കയ്യിൽ നിന്ന് നമുക്ക് കൈവരിക്കാൻ പറ്റും. അതോടൊപ്പം അൺമാരിഡ് അല്ലെങ്കിൽ മാരേജ് സർട്ടിഫിക്കറ്റ്. അതെന്താ അങ്ങനെ പറയാൻ കാരണം? ഇരുപത്തൊന്ന് വയസ്സിൽ താഴെയുള്ളവരാണെങ്കിൽ അൺമാരിഡ് ആയിരിക്കണം. ഇരുപത്തൊന്ന് വയസ്സിൽ മുകളിലുള്ളവരാണെങ്കിൽ മാരീഡ് ആണെങ്കിലും കുഴപ്പമില്ല. മാരീഡ് ആകണമെന്ന് നിർബന്ധമല്ല, മാരീഡ് ആണെങ്കിലും അവർക്ക് പങ്കെടുക്കുന്നതിന് കുഴപ്പമില്ല. അപ്പോൾ അൺമാരീഡ് ആണോ മാരീഡ് ആണോ എന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കിയിരിക്കണം. അതിനുശേഷം റിലേഷൻഷിപ്പ് സർട്ടിഫിക്കറ്റ്. ആർക്കാ റിലേഷൻഷിപ്പ് സർട്ടിഫിക്കറ്റ്? എക്സ് ആർമിക്കാരനാണെങ്കിൽ, ആർമിയിൽ നിന്ന് പിരിഞ്ഞ ആളുടെ മകനാണെങ്കിൽ, അല്ലെങ്കിൽ വാർ വിഡോസിന്റെ മകനാണെങ്കിൽ, അല്ലെങ്കിൽ സർവീസ് ചെയ്യുന്ന ഒരാളുടെ സഹോദരനോ മകനോ മറ്റോ ആണെങ്കിൽ തീർച്ചയായിട്ടും റിലേഷൻഷിപ്പ് സർട്ടിഫിക്കറ്റ് അവരുടെ റെക്കോർഡിൽ നിന്ന് വാങ്ങിയത് ഹാജരാക്കണം. വെറുതെ നമ്മൾ ഡിസ്ചാർജ് ബുക്ക് കൊണ്ട് കാണിച്ചാലോ അല്ലെങ്കിൽ ഒരു കടലാസിൽ കമാൻഡിങ് ഓഫീസറെ കൊണ്ട് കാണിച്ചാൽ പറ്റില്ല. അവർ റെക്കോർഡിൽ നിന്ന് അനുവദിച്ചിരിക്കുന്ന റിലേഷൻ സർട്ടിഫിക്കറ്റ് തന്നെ ഹാജരായിരിക്കണം എന്നതാണ്. അതിനുശേഷം എന്താണ് നമുക്ക് വേണ്ടത്? എൻ സി സി സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ, സ്പോർട്സ് സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ, നാഷണൽ, ഇന്റർനാഷണൽ, ആ സ്റ്റേറ്റ് ലെവലിലുള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ ആ സർട്ടിഫിക്കറ്റ് വേണം. അതോടൊപ്പം ഫോട്ടോ എന്ന് പറയുന്നത് ഇരുപത് ഫോട്ടോ നിങ്ങൾ കയ്യിൽ കരുതാൻ ആവശ്യപ്പെടുന്ന ആ ഇരുപത് ഫോട്ടോയിലും പറയുന്ന ഒരു കണ്ടീഷൻ ഉണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ മുടി മുറിച്ചിരിക്കണം. മുട്ടയടിക്കാനല്ല പറയുന്നത്, ന്യായമായ രീതിയിൽ മുടി മുറിച്ചിരിക്കണം. അതുപോലെ നിങ്ങൾ ക്ലീൻ ഷേവ് ചെയ്ത ഫോട്ടോ ആയിരിക്കണം. അത് ക്ലീൻ ഷേവ് അല്ലാത്ത ഫോട്ടോ പറഞ്ഞിരിക്കുന്നത് സിഖുകാർക്ക് മാത്രമേ ഉള്ളൂ, അവർക്ക് ദാടി വെക്കാനുള്ള പെർമിഷൻ ഉള്ളത് കൊണ്ടാണ്. മറ്റുള്ളവർ ക്ലീൻ ഷേവ്. ഓർക്കണം, ടെറിട്ടോറിയൽ ആർമിയുടെ വേക്കൻസി കുറവാണെങ്കിൽ പോലും ആരും ഇതിന് പോകാതിരിക്കരുത്. എലിജിബിൾ ആയിട്ടുള്ള എല്ലാ കാൻഡിഡേറ്റ്സും, അതായത് നിങ്ങൾ ഈ വിദ്യാഭ്യാസ യോഗ്യത, ഈ ഹൈറ്റ്, ശാരീരിക ക്ഷമത ഉണ്ടെങ്കിൽ, അതോടൊപ്പം നിങ്ങൾക്ക് അഞ്ച് മിനിറ്റിലോ അല്ലെ അഞ്ചേ ഇരുപതിനോ ഒക്കെ ഉള്ളിൽ നിങ്ങൾക്ക് ആയിരത്തി അറുന്നൂറ് മീറ്റർ ഓടി തീർക്കാൻ തീർക്കാൻ കഴിയുമെങ്കിൽ, പത്ത് പുള്ളപ്പ് എടുക്കാനുള്ള കഴിവുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഈ റാലി അറ്റൻഡ് ചെയ്യുക. റാലി അറ്റൻഡ് ചെയ്തതുകൊണ്ട് നഷ്ടമൊന്നുമില്ല. നിങ്ങൾക്ക് അതിനുള്ള ക്വാളിഫൈഡ് ഉണ്ടെങ്കിൽ നിങ്ങൾ പാസ്സാവട്ടെ. അതിനുശേഷം എഴുത്തു പരീക്ഷ ഉണ്ടാവും. നന്നായി എഴുത്തു പരീക്ഷയ്ക്ക് പഠിക്കുക, എഴുതുക. ഈ എഴുത്തു പരീക്ഷയിൽ എന്തൊക്കെയാണ് വരുന്നത്? ജനറൽ ഡ്യൂട്ടി എന്നിവയിലേക്ക് വരുമ്പോൾ ഇരുപത് ജനറൽ നോളജിന്റെ ക്വസ്റ്റ്യൻ, പതിനഞ്ച് കണക്കിന്റെ ചോദ്യങ്ങൾ, പതിനഞ്ച് ജനറൽ സയൻസിന്റെ ചോദ്യങ്ങൾ, അങ്ങനെ അൻപത് ചോദ്യങ്ങൾ രണ്ട് മാർക്ക് വീതമാണ്. രണ്ട് മണിക്കൂർ നിങ്ങൾക്ക് എക്സാം എഴുതാൻ സമയമുണ്ട്. ഓർക്കണം മക്കളെ, ഇതിന് മൈനസ് മാർക്കില്ല. സെയിം അതേപോലെ തന്നെ അതേ പാറ്റേണിൽ തന്നെയാണ് ആർക്ക് പോകുന്നത്? ട്രേഡ്സ്മാൻകാർക്ക്. എന്നാൽ ക്ലർക്കിലേക്ക് വരുമ്പോൾ ചെറിയ മാറ്റമുണ്ട്. പത്ത് ക്വസ്റ്റ്യനോളം ജി കെയുടെ വരും, പതിനഞ്ച് ക്വസ്റ്റ്യൻ മാത്സ് പ്ലസ് കമ്പ്യൂട്ടറിന്റെ. അങ്ങനെ ഇരുപത്തഞ്ചിന്റെ ഫസ്റ്റ് പാർട്ടും ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻ ഇംഗ്ലീഷിന്റെ സെക്കൻഡ് പാർട്ടുമാണ് ക്ലറിക്കൽ ടെസ്റ്റിലുള്ളത്. ഓർക്കണം, ക്ലറിക്കൽ ടെസ്റ്റിൽ മാത്രം നമ്മൾ രണ്ട് പാർട്ടും നിർബന്ധമായി പാസ്സായിരിക്കണം. പാസ്സാവാൻ അധികം മാർക്കൊന്നും വേണ്ട മക്കളെ. എത്ര മാർക്ക് വേണം? ഇരുപത് മാർക്ക് ഓരോ പാർട്ടിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ നാൽപ്പത് മാർക്ക് കിട്ടിയാൽ നിങ്ങൾ എക്സാം പാസ്സായിട്ടുണ്ട്. അതുപോലെ ജനറൽ ഡ്യൂട്ടിയിൽ നിങ്ങൾക്ക് മുപ്പത്തിമൂന്ന് ശതമാനം മാർക്ക് അതിൽ കിട്ടി, അല്ലെങ്കിൽ മുപ്പത്തിമൂന്ന് മാർക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും പാസ്സാവും. പക്ഷെ ഓർക്കണം, നൂറിൽ മുപ്പത്തിമൂന്ന് വാങ്ങാൻ എല്ലാവരെ കൊണ്ട് കഴിയും. അപ്പോൾ എല്ലാവർക്കും ജോലി കിട്ടില്ല. അപ്പൊ ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങുന്നവരാരാണോ അവരെ മാത്രമേ സെലക്ഷൻ ചെയ്യുകയുള്ളൂ എന്ന് കൂടി നിങ്ങൾ ഓർക്കുക. ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങാൻ നിങ്ങൾക്ക് കഴിഞ്ഞാലോ? അതുകൊണ്ട് ഇത് വേക്കൻസി കുറവാണല്ലോ എന്ന് ചിന്തിച്ചിട്ട് ആരും റിക്രൂട്ട്മെന്റിന് പോവാതിരിക്കരുത്. സെൻട്രൽ ഗവൺമെന്റ് അല്ലെങ്കിൽ ഇന്ത്യൻ സേന നമുക്ക് നൽകുന്ന നല്ലൊരു അവസരമാണ്. തീർച്ചയായിട്ടും ഇതിനെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കി എല്ലാ മക്കളും ഇന്ന് മുതൽ തന്നെ അല്ലെങ്കിൽ നാളെ രാവിലെ മുതൽ തന്നെ പ്രാക്ടീസുകൾ തുടങ്ങി ഇതിന് റിക്രൂട്ട്മെന്റ് റാലിക്ക് ആവശ്യമായ ഡോക്യുമെന്റ്സ് ഉണ്ടാക്കി വെച്ച് ഈ ടെറിട്ടോറിയൽ ആർമി റിക്രൂട്ട്മെന്റിൽ പങ്കെടുക്കുക. എല്ലാവരും വിജയിക്കുക. അതിനുശേഷം പരീക്ഷയ്ക്ക് നന്നായി പഠിക്കുക, വിജയിക്കുക, ഇന്ത്യൻ സേനയുടെ ഭാഗമാവുക, രാജ്യസേവനം ചെയ്യുക. അതിലൂടെ രാജ്യത്തിന്റെ, നിങ്ങളുടെ വീടിന്റെ, കുടുംബത്തിന്റെ യശസ് വാനോളം ഉയരട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉള്ളവർക്ക് തീർച്ചയായും നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ നമ്മളോട് ബന്ധപ്പെട്ടാൽ തീർച്ചയായും അത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് നൽകാൻ പറ്റുന്നതാണ്. Nine double four seven triple zero one six one എന്നുള്ളതാണ് നമ്മുടെ വാട്സാപ്പ് നമ്പർ. ഈ ടെറിട്ടോറിയൽ ആർമി സംബന്ധിച്ചിട്ടുള്ള ഈ ന്യൂസ് നിങ്ങൾ തീർച്ചയായിട്ടും കേരളത്തിലുള്ള എല്ലാ ഡിഫൻസ് ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടട്ടെ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം. തുടർന്ന് വരുന്ന നമ്മുടെ വാർത്തകൾ അല്ലെങ്കിൽ വീഡിയോസ് നിങ്ങൾക്ക് ടൈം ടു ടൈം കിട്ടുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വീണ്ടും കണ്ടെത്തുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.